เวลคัมแบ็คเวลคัมแบ็คบีจี एल एस आर ตะเลตാอาเบนเซอร์อุกรเมนเดีย केरलाเดล ಫಸ್ಟ್ ಕಾರ್ ಅಂತ ಅಂದ್ರೆ ರಿಯಲಿ ಅಪ್ಪ ನಮಕ್ಕೆ ಕೊಂಚുകൂಡಿ ಗ್ರೌಂಡೆಡ್ ಆಗಿಲಂದೆಗನ ಒಂದು ಸರ್ಜೆಟ್ ಕುಟಾ ಮಂಗೋ ನೋಕಿಯಲ್ಲ ನಾನು ರೆಡಿ ಅರೇ ಪೊಸಿಷನ್ ആരെങ്കിലും അയാളെ ഒന്ന് മാർക്ക് ഒന്ന് കാണിച്ചു സർ Rade, now on the mark. Hey, Gosa. Now keep the ball, my dear. Okay. Okay. Feel the emotion and action. Ball, beta. It seems you were looking for me. എനിക്ക് എനിക്കൊറ്റക്കല്ല കേറേണ്ടത് ഏത് സീസണിലും ഹിമാലയം മുട്ടുമടക്കുന്ന Sync it. Okay sir. Ready, ready. Action. बोल बेटा seems you were looking for me. तेरा इरादा बताओ हम तुम्हारे कैसे मदद कर सकते हैं Ani <laughs> Dati. David, you are not to know what you are doing. Profile at the Okay, sir. Okay. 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 Okay.

ജയാറകരണ്ടെന്ന് പറഞ്ഞിരിക്കണം എങ്ങോട്ടാ എനിക്ക് വീട്ടിലും സംസാരിക്കണം ആറ്റം പോലെ മൂട്ടി പോയിട്ട് വെള്ളം ഒഴിച്ചിട്ട് എല്ലാത്തിനാണോ വർഷങ്ങളായി ഉൾപ്പെട്ട് നടക്കുന്ന അമർഷം വേദന ഇതെല്ലാം പുകഞ്ഞു കത്തുകാട് വന്ന് പറയാ എന്റെ പെർഫോമൻസിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു എനിക്ക് അല്ല ഇത് എന്റെ സിനിമയാണ് ഞാനാണ് ഒരു ഡയറക്ടർ ഞാൻ തീരുമാനിക്കും ഇവിടെ എന്താ ശരിയെന്ന് അതൊക്കെ പണ്ട് സിനിമ മാറി ആരെങ്കിലും പറഞ്ഞു കൊടുക്കും മണിക്കൂർ

എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല പ്രോബ്ലംസ് മാറ്റർ ആണ് ഞാനേ നമ്മുടെ ഫാൻസ് പിള്ളേരെയും ഓൺലൈൻ പിള്ളേരും സെറ്റാൻ സെറ്റ് ചെയ്തു അപ്പൊ ഞാൻ അങ്ങനെയാണെന്ന് പറഞ്ഞാൽ

ഇന്ന് ഇന്റസ്റ്റിൽ ഏറ്റവും അധികം കോൾ വരുന്ന ഫോണാണത് ചേട്ടാ ആത്മസംപനം കൈവരിച്ചെങ്കിൽ വണ്ടി ഞാൻ ഓടിക്കട്ടാ You. Uh -huh. oh, oh, oh. Mm. <laughs> all set let's go okay